ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നൊരു നോമ്പ് തുറയുടെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് സ്പെഷ്യലുകളൊക്കെ ഉണ്ടെന്ന്. സാധാരണ സ്പെഷ്യലൊന്നും ഉണ്ടാവാറില്ല. ഇപ്പം ഇന്ന് മോള് 2 ദിവസത്തെ ലീവിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മോമോസാണ് അല്ലേ ഷമ്മ? ഇതിന്റെ പേരല്ലേ മോമോസ്? ആ, ഇതാണ് മോമോസ്. അപ്പോൾ അത് മുത്തുണ്ടാക്കുന്നതാണ്. അതേപോലെ തന്നെ നമ്മളെ സമ്മാസിന്റെ ഒരു ഇതുണ്ട്. എന്താണ് ഇതിന്റെ പേര്?
Bread sandwich.
ആ, ബ്രെഡ് സാൻഡ്വിച്ചാണ്. അപ്പോൾ ചെമ്മട്ടി സ്കൂൾക്കൊക്കെ പോകുമ്പോഴേ പെട്ടെന്ന് സ്കൂളൊക്കെ വിട്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന ഒരാളാണ്. അപ്പോൾ ഓളെ സ്പെഷ്യലാണത്. സാധാരണ ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഉണ്ടാവില്ല. നോർമലായിട്ട് ഫ്രൂട്ട്സ്, എന്തെങ്കിലും ഒരു ചെറിയ പൊരിക്കടി, പിന്നെ തറാവീസ്കാരൊക്കെ കഴിഞ്ഞ് വന്നാലൊരു ഫുഡൊക്കെയാണ് ഉണ്ടാവാറ്. അപ്പോൾ മോളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അവർ ഹോസ്റ്റലിലാണ്. അപ്പോൾ 2 ദിവസത്തെ ലീവൊക്കെ കിട്ടി വന്നപ്പോൾ ഒരു ചേഞ്ച്, കുറച്ച് വെറൈറ്റി ആയിട്ടുള്ളതൊക്കെ അവരെ ഇതിന് തന്നെ അവരായിട്ട് ഉണ്ടാക്കിയതാട്ടോ. അതാണ് മോമോസ്. ചിക്കനാണ്. അതുപോലെ തന്നെ സാധാരണ ഇതിലുള്ള ഫ്രൂട്ട്സ് ഉണ്ട്. പിന്നെ സമ്മാസിന്റെ ബ്രെഡ് സാൻഡ്വിച്ചാണ്. പിന്നെ അനുവിന്റെ കട്ട്ലേറ്റ് ഉണ്ട്, ചെറിയ മിനി കട്ട്ലേറ്റ്, അതിലേക്ക് സോസ് ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ആവിധ ഇതൊക്കെ. തരിക്കഞ്ഞി, ജ്യൂസ്, പിന്നെ ഈത്തപ്പഴം, സാധാരണ നമുക്ക് നോമ്പറക്കാനുള്ള അതൊക്കെ തന്നെ, വെള്ളം. പിന്നെ തറാവി കഴിഞ്ഞ് വന്നിട്ട് ഇന്ന് കഴിക്കാനുള്ളത് മന്തിയാണ്, ചിക്കൻ മന്തി. സാധാരണ പത്തിരിയോ ദോശയോ വെള്ളപ്പോ അങ്ങനെയൊക്കെ, പുട്ട് അങ്ങനെയൊക്കെ ഉണ്ടാവാറ്. ഇന്ന് ഒരു മോളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ഒരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, ചെറിയൊരിതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഷമാസിന് എന്തെങ്കിലും ഒന്നും പറയാല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay guys, thank you.